ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ബത്തേരി ടൗണിലാണ്. ബത്തേരി ടൗണിൽ നമ്മളിപ്പോൾ പോകുന്നത് വിൽട്ടൺ ഹോട്ടലിലേക്കാണ് കേട്ടോ. വിൽട്ടൺ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞാൽ ബത്തേരി ടൗണിലെ ഏറ്റവും നല്ല റെസ്റ്റോറൻറ്റുകളിൽ ഒന്നാണ് കേട്ടോ. അപ്പോൾ വിൽട്ടൺ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ അവിടെ എന്താ പറയുക, ഹോസ്റ്റിങ്ങും അവരുടെ പിന്നെ സർവീസും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു വെയിറ്റിംഗ് ഏരിയയിലാണ് കേട്ടോ ഈ മാപ്പുള്ളത്. അതായത് നമ്മുടെ ഡെസ്റ്റിനേഷൻസും ഒക്കെ അതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. വയനാട്ടിൽ വന്നാൽ എവിടെയൊക്കെ പോകണം എന്നൊക്കെയുള്ളൊരു ഡെസ്റ്റിനേഷൻസ് ആണ് കേട്ടോ. അവിടെ വെയിറ്റ് ചെയ്യുന്നവർക്ക് പിന്നെ ബോറടിക്കില്ല, ഇതൊക്കെ നോക്കി അവിടെ ഇരിക്കാമല്ലോ. പിന്നെ ഉള്ളത് കിഡ്സിന് വേണ്ടിയിട്ടുള്ള ഒരു എന്താ പ്ലേ ഏരിയ ഉണ്ട്. പിന്നെ അവിടെ TV ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കും അങ്ങനെ ബോറടിക്കുന്നില്ല, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ അതിൻ്റെ ഉള്ളിലോട്ട് കിടക്കുകയാണെങ്കിൽ നല്ല പ്ലേസുള്ള ഒരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. ഒരുപാട് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല എന്താ പറയുക, ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ പക്കാണ് കേട്ടോ. ഒരുപാട് ടേസ്റ്റുള്ള, നല്ല ടേസ്റ്റിന് ഒരു കോംപ്രമൈസും ഇല്ല, അങ്ങനത്തെ ഒരു ഫുഡാണ്. ഏത് ഫുഡ് എടുത്താലും നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. സൗത്ത് ഇന്ത്യൻ, നോർത്ത് ഇന്ത്യൻ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ അവിടെ എനിക്ക് തോന്നുന്നത് ബത്തേരി ടൗണിലുള്ള റെസ്റ്റോറൻറ്റിൽ ഏറ്റവും കൂടുതൽ സെലിബ്രിറ്റീസ് വന്നു പോയൊരു റെസ്റ്റോറൻറ്റും കൂടിയാണ് വിൽട്ടൺ ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവിടെ റൂംസും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിങ്ങനെ ഓരോരുത്തരുടെ ഓട്ടോഗ്രാഫ് കാണാം കേട്ടോ അവിടെ പോയാൽ. പിന്നെ അതിൻ്റെ ഓണർ എന്ന് പറയുന്നത് സത്താറിക്കയാണ്. അപ്പോൾ സത്താറിക്കാൻ്റെ ഏറ്റവും ഗുണമെന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. സത്താറിക്ക വളരെ നല്ല പെരുമാറ്റമാണ്, വളരെ ലാളിത്യമുള്ള വിനയപൂർവ്വമുള്ള ഒരു ഇടപെടലാണ് സത്താറിക്കാക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കും മൂപ്പരുടെ വിജയവും. അപ്പോൾ ഇങ്ങനെ ഓരോ സെലിബ്രിറ്റീസും വന്നിട്ട് അവിടുത്തെ ഫുഡ് രുചിച്ച് നോക്കിയിട്ട് ആ ഫുഡിനെ പറ്റിയും വയനാടിനെ പറ്റിയിട്ടും എഴുതിയിട്ടുള്ള ഓട്ടോഗ്രാഫാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ എല്ലാവരുടെയും ഒരു സൈൻ ആ ഹോട്ടലിൽ ഉണ്ട്. അപ്പോൾ അതുപോലെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രിയാവട്ടെ, ഫിലിം മേഖലയിലുള്ളവരാവട്ടെ, പൊളിറ്റിക്സിലുള്ളവരാവട്ടെ, അങ്ങനെ കുറേ ആൾക്കാർ ഇവിടെ വന്ന് പോയിട്ടുണ്ട്. അപ്പോൾ സത്താറിക്ക എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഒരു മനുഷ്യൻ, എന്താ പറയുക, നമ്മളോടൊക്കെ നല്ല രീതിയിൽ ഇടപെടുന്ന നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരാളാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. പിന്നെ ഫുഡ് കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ ആൾക്കാരെയൊന്നും എടുത്തില്ല, ഫുഡിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബത്തേരി വരുമ്പോൾ എന്തായാലും മിൽട്ടൺ ഹോട്ടലിൽ കയറണേ. അപ്പോൾ ബായ്. എല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു ഞാൻ പിന്നീട് വരുന്നത്.